തിരക്കുള്ള റോഡിൽ നമുക്കിപ്പം പെട്ടെന്ന് എന്താ പറയുക, ഒരുപാട് സ്പീഡ് എടുത്ത് പെട്ടെന്ന് അങ്ങ് പോകാമെന്നൊന്നും വിചാരിക്കാൻ പറ്റത്തില്ല കേട്ടോ.
വേണ്ട കേട്ടോ.
കാരണം ഓവർടേക്ക് ചെയ്ത് കയറി വരുന്ന വണ്ടികൾ കണ്ടോ, ഒരുപാട് വണ്ടികൾ അങ്ങനെ ഓവർടേക്ക് ചെയ്ത് കയറി വരും. അപ്പം നമ്മുടെ സൈഡിൽ പോകാൻ നമുക്ക് സ്പേസ് ഉണ്ടോ, അങ്ങനെ ആ ഒരു സൈഡ് ഒതുക്കിയെന്ന് വെച്ചാൽ ഒരുപാട് വലത്തേക്ക് കയറി വണ്ടി ഓടിക്കാൻ നിൽക്കരുത്. സൈഡ് മാക്സിമം നമ്മുടെ സൈഡ് തന്നെ ഒതുക്കി ഒതുക്കി എടുത്തുകൊണ്ട് പോകാനായിട്ട് നോക്കണം. ഓവർ സ്പീഡ് എടുക്കാൻ നോക്കരുത്. പിന്നെ നമുക്ക് ഇടത്തോട്ടോ വലത്തോട്ടോ ഒക്കെ തിരിയണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഇൻഡിക്കേറ്റർ ഇട്ടേക്കണം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ നമ്മൾ ആ കുഞ്ഞ് സൗണ്ട് ഒരെണ്ണം വെക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ വണ്ടികൾക്കും ഇപ്പം ഇല്ലല്ലോ, ഇപ്പം വരുന്ന പുതിയ വണ്ടികൾക്ക് പ്രത്യേകിച്ചില്ല, സൗണ്ട് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിഷ്ടമുണ്ടെങ്കിൽ ആ സൗണ്ട് വെക്കാം. അപ്പം അത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ അത് പെട്ടെന്ന് പെടും. പിന്നെ ഇവിടെയൊക്കെ ആൾക്കാരിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ക്രോസ് ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നോക്കണം, ആൾക്കാർ പെട്ടെന്നായിരിക്കും ക്രോസ് ചെയ്ത് പോകാനൊക്കെ വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ സ്ലോ ചെയ്ത് തന്നെ പോകണം. ഇപ്പോൾ ഇവിടെ ഒരു സിഗ്നൽ ഉണ്ട്, ഈ സിഗ്നലിൻ്റെ അടുത്തുകൊണ്ട് നമ്മളവിടെ നിർത്തണം കേട്ടോ. കാരണം ആ സൈഡിൽ നിന്ന് കണ്ടോ വണ്ടി ഇങ്ങോട്ടേക്കാണ് സാറ് കടത്തി വിടുന്നത്. അപ്പോൾ നമ്മളവിടെ വണ്ടി നിർത്തി ഒതുക്കി നിർത്തി കൊടുക്കണം കേട്ടോ. അവരന്നേരം അങ്ങോട്ട് പോയി കഴിയുമ്പോൾ നമ്മളുടെ സൈഡ് വരുമ്പോൾ അവർ പറയുമ്പോൾ നമ്മളങ്ങ് പോവുക. ഇനി അല്ല ഇവിടുന്ന് നമുക്ക് ഇടത്തോട്ടൊക്കെയാണ് പോകേണ്ടത്, അല്ലെ വലത് സൈഡിലേക്കൊക്കെയുള്ള അങ്ങോട്ടാണ് പോകണമെങ്കിൽ നേരത്തെ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് അങ്ങോട്ട് പോകാൻ പറ്റുന്ന സിറ്റുവേഷൻ ആണോ അല്ല അതോ നിർത്താനാണോ പറയുന്നത്, അതൊക്കെ ശ്രദ്ധിക്കണം. അവർ പറയുന്ന സിഗ്നലുകൾ, അവർ തരുന്ന സിഗ്നലുകൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇടയിൽ കൂടെ ചാടി കയറി പോകാനായിട്ട് ശ്രമിക്കരുത്. പിന്നെ അവരുടെ വഴക്കും കേൾക്കേണ്ടി വരും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തട്ടാനൊക്കെ ഇടയാവും. അതുകൊണ്ട് അങ്ങനെ നമ്മൾ അവർ പറയുന്ന ആ കാര്യങ്ങളനുസരിച്ച് മാത്രം മുമ്പോട്ട് പോകാം കേട്ടോ. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് നാൾ ഇതുപോലത്തെ റോഡുകളിലൂടെയൊക്കെ ഓടിച്ച് കഴിയുമ്പോൾ നല്ല സുഖമാട്ടോ.